നമസ്കാരം. റഷ്യ യുക്രൈൻ സംഘർഷം ഒരു വശത്ത് കൊടുമ്പിരി കൊള്ളുമ്പോൾ യൂറോപ്യൻ സഖ്യകക്ഷികൾക്കുള്ള ആയുധ വിൽപ്പന america നിശബ്ദമായി താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് അമേരിക്കൻ മാഗസീനായ the Atlantic report ചെയ്യുന്നത്. ഈ നടപടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്കൻ ആദ്യമെന്ന നയത്തിന്റെ ഒരു സൂചനയാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. america സ്വന്തം സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി ആയുധങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2022-ൽ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതിനു ശേഷം america യുക്രൈന് 67 ബില്യൺ ഡോളറിലധികം വരുന്ന ആയുധങ്ങളും സൈനിക സഹായങ്ങളും നൽകിയിട്ടുണ്ട്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകാലത്താണ് ഈ സഹായങ്ങളിൽ ഭൂരിഭാഗവും നൽകിയത്. എന്നാൽ ഇപ്പോൾ ചില ആയുധങ്ങളുടെ ലഭ്യത കുറവാണ് എന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പായ പെന്റഗൺ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യം കണക്കിലെടുത്ത് നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങൾക്കായുള്ള പുതിയ അഭ്യർത്ഥനകൾ തടയാൻ പെന്റഗൺ തീരുമാനിച്ചുവെന്നാണ് the അറ്റ്ലാന്റിക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ നയം എത്ര കാലം നിലനിൽക്കുമെന്നോ ഏതൊക്കെ ആയുധങ്ങളാണ് ഈ നിയന്ത്രണത്തിന് കീഴിൽ വരുന്നതെന്നോ വ്യക്തമല്ല. പേര് വെളിപ്പെടുത്താത്ത അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളില്ല. റിപ്പോർട്ട് പ്രകാരം നയത്തിലെ ഈ മാറ്റത്തിന് ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഡെൻമാർക്കിന് ഒരു മൾട്ടി ബില്യൺ ഡോളർ പാട്രിയറ്റ് വ്യോമ പ്രതിരോധ സംവിധാനം വിൽക്കാനുള്ള തീരുമാനം. ആ തീരുമാനമാണ് പെന്റഗൺ തടഞ്ഞത്. നേരത്തെ അമേരിക്കയും ഫ്രാൻസും ഡെൻമാർക്കിന് ഈ ആയുധം വിൽക്കാൻ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ട്രംപ് ഭരണകൂടത്തിലെ നിലവിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the Atlantic report അവർ പറയുന്നതനുസരിച്ച് ചില വിദേശ സൈനിക വിൽപ്പനകൾക്ക് താൻ എതിരാണെന്ന് American Under Secretary of Defense for Policy Elbridge Colby അടുത്തിടെ പറഞ്ഞിരുന്നു. പാട്രിയറ്റ്സ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ലഭ്യത കുറവായതിനാൽ അത് അമേരിക്കയിൽ തന്നെ നിലനിർത്തണമെന്നാണ് കോൾബിയുടെ നിലപാട്. യൂറോപ്പിലേക്കുള്ള ആയുധ വിൽപ്പനയിലെ ഈ രണ്ട് ഇടവേള സഖ്യകക്ഷികൾക്കിടയിൽ പുതിയ വിള്ളലുകൾക്ക് കാരണമാകുമെന്നും റഷ്യയുടെ ഭീഷണി നിലനിൽക്കുന്ന ഈ സമയത്ത് അവരുടെ പ്രതിരോധശേഷി ദുർബലമാകുമെന്നും the Atlantic മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ഭൂഖണ്ഡത്തിന് ഉടനീളമുള്ള അമേരിക്കൻ സൈനിക സ്വാധീനം കുറയ്ക്കുന്നതിനും ഇടയാക്കും. അതേസമയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യൂറോപ്പിനെ ആക്രമിക്കാൻ റഷ്യ പദ്ധതിയിടുന്നതായുള്ള ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞു. റഷ്യയ്ക്ക് ആരെയും ആക്രമിക്കാൻ ആഗ്രഹമില്ല എന്നും യുക്രൈൻ സംഘർഷം പാശ്ചാത്യ രാജ്യങ്ങൾ പ്രകോപിപ്പിച്ചതാണെന്നും റഷ്യ സ്വയം പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അമേരിക്കയുടെ ഈ പുതിയ നയം യൂറോപ്പിന്റെ പ്രതിരോധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ america ആദ്യ നയത്തിന്റെ തുടർച്ചയായി ഈ നടപടികളെ കണ്ടാൽ അത് അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയേക്കാം. ഇത് റഷ്യ പോലുള്ള രാജ്യങ്ങൾക്ക് ഒരു പുതിയ അവസരം നൽകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.